സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Thiruvali കൂളിക്കുന്നിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ സഞ്ചരിച്ച ഓട്ടോ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് അപകടം. ഇന്ന് രാവിലെയാണ് സംഭവം. തിരുവാലിയിൽ നിന്നും വരികയായിരുന്ന ഓട്ടോ കൂളിക്കുന്നിൽ വെച്ച് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു.
വാഹനത്തിലുണ്ടായിരുന്ന മറ്റു നാലുപേർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഓട്ടോയിലുണ്ടായിരുന്ന എല്ലാവരും ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. പരിക്കുപറ്റിയ എല്ലാവരെയും തിരുവാലി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.